നിർമ്മലയാകും കന്യകയേ, നാരികളിൽ ശ്രേഷ്ഠയമ്മേ, പ്രാർത്ഥിക്കണമേ അടിയാർക്കായെന്നും.
നിർമ്മലയാ.
ഞാനൊരു ദൈവഭക്തനായിരുന്നാൽ എനിക്കെന്ത് കിട്ടും, എന്താണ് അതുകൊണ്ട് പ്രയോജനം എന്ന് ചോദിക്കുന്ന ധാരാളം ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അവരിൽ ചിലർ ദൈവവിശ്വാസികളാകാൻ ആഗ്രഹമുണ്ടെങ്കിലും അവർക്കതിന് സാധിക്കാതിരിക്കുന്നു. മറ്റു ചിലർ നേരിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ദൈവവിശ്വാസികളായി ജീവിച്ചാൽ എന്ത് പ്രയോജനമാണ് ജീവിതത്തിലുണ്ടാവുക? ഇന്ന് പ്രഭാത വിചാരം ഈ വിഷയത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വിചാരത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം.
ആഴമാർന്ന സ്നേഹമാണു നിൻ തിരുഹൃദയം, ആ മാറിലേക്ക് ചാഞ്ഞിറങ്ങട്ടെ എൻ ജീവിതം. ആ തിരുഹൃദയത്തിൽ ഞാൻ.
സദൃശവാക്യങ്ങൾ ഒന്നാമത്തെ അധ്യായത്തിന്റെ ഏഴാമത്തെ വാക്യം, ഒമ്പതാമത്തെ അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം, പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ മുപ്പത്തി മൂന്നാമത്തെ വാക്യം, നൂറ്റി പതിനൊന്നാം സങ്കീർത്തനത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം, ഇതെല്ലാം ചേർത്ത് വായിക്കുമ്പോൾ നമുക്കതിൽ നിന്ന് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യഹോവ ഭക്തി ജ്ഞാനത്തിന്റെ ആരംഭമാണെന്നാണ്. മനുഷ്യന് ലഭിക്കുന്ന അറിവിന്റെ ആരംഭം, ഉത്ഭവ കേന്ദ്രം എന്ന് പറയുന്നത് ദൈവമാണ്. ദൈവത്തിൽ നിന്നാണ് മനുഷ്യന്റെ അറിവിന്റെ തലങ്ങൾ ഉത്ഭവിക്കുന്നതെന്നാണ് ദൈവത്തിന്റെ വചനം നമ്മോട് പറയുന്നത്. സദൃശവാക്യങ്ങൾ എട്ടാമത്തെ അധ്യായത്തിന്റെ പതിമൂന്നാമത്തെ വാക്യവും പതിനാറാമത്തെ അധ്യായത്തിന്റെ ആറാമത്തെ വാക്യവും പരിശോധിക്കുമ്പോൾ ദൈവഭക്തി ദോഷത്തെ വെറുക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. സദൃശവാക്യങ്ങൾ പത്താമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ യഹോവ ഭക്തി ആയുസിനെ ദീർഘമാക്കുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. സ്വസ്ഥതയിലും സമാധാനത്തിലും ദീർഘനാൾ പാർക്കുവാൻ, ജീവിക്കുവാൻ ദൈവത്തെ കുറിച്ചുള്ള അറിവും ജ്ഞാനവും നമ്മെ ഏറെ സഹായിക്കുന്നു എന്നാണ് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് നാം മനസ്സിലാക്കുന്നത്. സദൃശവാക്യങ്ങൾ പത്താമത്തെ അധ്യായത്തിന്റെ ഇരുപത്തിയാറാമത്തെ വാക്യം പരിശോധിക്കുമ്പോൾ ദൈവഭക്തരായ ഒരു മനുഷ്യന് ദൃഢമായ ധൈര്യമുണ്ടെന്നാണ് നാം വായിക്കുന്നത്. ജീവിതത്തിൽ പ്രതിസന്ധികളുടെ നടുവിൽ ധൈര്യപൂർവ്വം ജീവിക്കാൻ ഏതൊരു മനുഷ്യനെയും ദൈവഭക്തി സഹായിക്കുന്നുണ്ട്. അവന്റെ ആശ്രയമായി ദൈവം അവനോട് ചേർന്ന് നിൽക്കുമെന്ന വിശ്വാസം ഒരു വലിയ ആശ്വാസമാണ് നമുക്ക് ജീവിതത്തിൽ നൽകുന്നത്. സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടാമത്തെ അധ്യായത്തിന്റെ നാലാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും ഇരുപത്തിമൂന്നാമത്തെ അധ്യായത്തിന്റെ പതിനേഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും യഹോവ ഭക്തിക്ക് പ്രതിഫലമുണ്ടെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ദൈവഭക്തനായ ഒരു മനുഷ്യന്റെ ജീവിതം അർത്ഥശൂന്യമായി ഒരിക്കലും പരിണമിക്കുകയില്ല. അവനെ കരുതുന്ന ദൈവം അവന് കരുത്ത് പകരുമെന്നാണ് ദൈവത്തിന്റെ ജീവനുള്ള വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. മുപ്പത്തിനാലാമത്തെ സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായത്തിന്റെ പതിനെട്ടാമത്തെ വാക്യം പരിശോധിക്കുമ്പോഴും അവിടെ പറയുന്ന കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. യഹോവ തന്റെ ഭക്തനെ സകല ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും വിടുവിക്കുന്നു. പ്രതിസന്ധികളിൽ നിന്ന് അവനെ കരകയറ്റുവാൻ ദൈവം എപ്പോഴും സഹായിയായി അവനോടുകൂടെ വർത്തിക്കുന്നു എന്നാണ് വേദഭാഗങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കുന്നതിന് കാരണമായി തീരും. ആകുലതകളിൽ, പ്രയാസങ്ങളിൽ, നനച്ചിരിക്കാത്ത ദുരന്തങ്ങളിൽ, പ്രകൃതി കോപങ്ങളിലൊക്കെ നിന്നെ കരുതാൻ, നിനക്ക് കരുത്ത് തരാൻ ദൈവത്തിന് സാധിക്കുമെന്നാണ് വചനം നമ്മളോട് പറയുന്നത്. ഒന്ന് തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിന്റെ നാലാമത്തെ അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പറയുന്നു, യഹോവ ഭക്തി സകലത്തിലും പ്രയോജനകരമാകുന്നു. ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും നിന്നെ ശക്തിപ്പെടുത്തുന്നതാണ് ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം. നീ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ, ദൈവത്തിന്റെ ഹിതത്തിന് നിന്നെ തന്നെ വിധേയപ്പെടുത്തുമ്പോൾ അത് നിന്റെ ജീവന് പ്രയോജനകരമായി ഭവിക്കുന്നു, നിന്റെ ജീവിതത്തെ ഭാസുരമാക്കി മാറ്റുന്നു എന്ന് ദൈവത്തിന്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അങ്ങനെ യഹോവ ഭക്തനായിരിക്കുന്ന ഒരു മനുഷ്യന് ഈ ഭൂമിയിൽ സമാധാനത്തിലും സന്തോഷത്തിലും ആശ്രയബോധത്തിലും ജീവിക്കാൻ, നന്മയിലേക്ക് വളരാൻ, കൃപയിൽ നിറയുവാൻ ദൈവം ഭാഗ്യം കൊടുക്കുന്നു. ആ വലിയ സൗഭാഗ്യത്തിലേക്ക് എനിക്ക് നിങ്ങൾക്കും കടന്നു ചെല്ലുവാൻ പരമകാരുണ്യവാനായ ദൈവം ഭാഗ്യം നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും കൃപകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു നല്ല ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
എത്ര മധുരമവൻ നാമമെനിക്കു പാർത്താൽ ഓർത്തുവരും തോറുമെൻ ആർത്തി മാഞ്ഞു പോകുന്നു. ഓർത്തുവരും തോറുമെൻ എത്ര മധുര.